നമസ്കാരം. ഷാഫി പറമ്പിലിനെതിരെ ഡിവൈഎഫ്ഐ രംഗത്തെത്തി വലിയ പ്രതിഷേധം നടത്തി. നമ്മളൊക്കെ തന്നെ അത് കണ്ടു. അതിനുശേഷം മണിക്കൂറുകൾ കൊണ്ട് ആയിരക്കണക്കിന് ആളുകളാണ് ഷാഫി പറമ്പിലിന് വേണ്ടിയിട്ട് രംഗത്തെത്തിയത്. അതൊക്കെ തന്നെ കോൺഗ്രസ് പ്രവർത്തകരാണ് എന്ന് ആരെങ്കിലും തെറ്റിദ്ധരിക്കുന്നുണ്ടോ? അത് ഒരിക്കലുമല്ല. കോൺഗ്രസിന്റെ മറ്റേത് നേതാക്കന്മാർക്ക് നേരെ എന്ത് പ്രതിഷേധമുണ്ടായാലും പ്രത്യേകിച്ചൊരു തേങ്ങയും കേരളത്തിൽ നടക്കില്ല എന്നുള്ളത് വലിയൊരു യാഥാർത്ഥ്യമാണ്. ഇതുമായി ബന്ധപ്പെട്ട് അഡ്വക്കേറ്റ് b gopalakrishnan രംഗത്തെത്തിയിട്ട് വലിയൊരു പ്രഖ്യാപനം നടത്തിയിട്ടുണ്ട്. ഞാനതൊന്ന് വായിച്ചു കേൾപ്പിക്കാം. ഡിവൈഎഫ്ഐക്കാരുടെ അറിവിലേക്കാണ് പറയുന്നത്. shafi parambil എന്നത് സതീശനെയോ വേണുഗോപാലിനെയോ ചെന്നിത്തലയെയോ പോലെ കേവലം ഒരു കോൺഗ്രസ് നേതാവ് മാത്രമല്ല, പൊളിറ്റിക്കൽ ഇസ്ലാം വളർത്തിയെടുത്ത അവരുടെ ബിംബമാണ്. അത് ഉടഞ്ഞു വീഴുന്നത് അവർ എന്ത് വില കൊടുത്തും തടയും. അതിനായി മുസ്ലിം ലീഗ് ഉണ്ട്, ജമാഅത്തെ ഇസ്ലാമി ഉണ്ട്, എസ് ഡി പി ഐ ഉണ്ട്, പി ഡി പി ഉണ്ട്, മുസ്ലിം സമുദായം ഒറ്റക്കെട്ടായി ഉണ്ട്. എന്തുകൊണ്ടാണ് ഷാഫിയെ വഴി തടയുന്ന പരിപാടി ഡിവൈഎഫ്ഐ അവസാനിപ്പിച്ചത്? പൊളിറ്റിക്കൽ ഇസ്ലാം ഒരു സംഘടിത ശക്തിയാണ്. അവരെ പ്രതിരോധിക്കാൻ ഇന്ന് നിങ്ങൾക്ക് ശേഷിയില്ല. അത് ഒരിക്കൽ കൂടി സഖാക്കളെ ഓർമ്മിപ്പിക്കുകയാണ്. ഇത് വലിയൊരു പച്ചയായ യാഥാർത്ഥ്യമാണ് ഈ വിളിച്ചു പറയുന്നത്. ഷാഫി പറമ്പിലിനെ പിന്തുണക്കുന്നത് സകലമാന ഇത്തരം ആളുകളുമുണ്ട് എന്നുള്ളത് വളരെ വലിയൊരു യാഥാർത്ഥ്യമല്ലേ? നമുക്കറിയാം, രാഹുൽ മാങ്കൂട്ടത്തിലിനെ അങ്ങ് മറ്റൊരു ജില്ലയിൽ നിന്ന് പാലക്കാട്ടേക്ക് മത്സരിപ്പിച്ചത് പോലും ഷാഫി പറമ്പിലാണ്. അതിന് വളരെ വ്യക്തമായിട്ട് എസ് ഡി പി ഐ പോലും പിന്തുണ കൊടുത്തിട്ടുണ്ട് എന്നുള്ളത് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ റിസൾട്ട് വന്ന സമയത്ത് കേരളത്തിലെ സകല ജനങ്ങളും മനസ്സിലാക്കിയതാ. രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് ജയിച്ചതിന് ആദ്യം രംഗത്തെത്തി പ്രകടനം വിളിച്ചത് പോലും ഈ എസ് ഡി പി ഐ ആണ്. ഇനി ഓരോ ആളുകളും ഒന്ന് ചിന്തിച്ചു നോക്കൂ. ഈ shafi parambil മാത്രമാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ ആദ്യഘട്ടത്തിൽ പിന്തുണച്ചിട്ടുള്ളത്. വി ഡി സതീശൻ പോലും എതിരായിരുന്നു, രമേശ് ചെന്നിത്തല എതിരായിരുന്നു, ഉമാ തോമസ് എതിരായിരുന്നു. സകലമാന കോൺഗ്രസ് നേതാക്കന്മാരും ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിലിന് എതിരായിരുന്നു. എന്നാൽ shafi parambil ദിവസങ്ങൾക്ക് ശേഷം കൃത്യമായിട്ട് കേരളത്തിലേക്ക് എൻട്രി എടുക്കുന്നു, കേരളത്തിലേക്ക് പ്രത്യക്ഷപ്പെടുന്നു.
ആ ഒരു പ്രശ്നമുണ്ടായ സമയത്ത് തന്നെ ബീഹാറിലേക്ക് ഓടി, അതിനുശേഷം കൃത്യമായ പ്ലാനിങ്ങുമായിട്ട് ഷാഫി കേരളത്തിലേക്ക് വരുന്നു. സകല പിന്തുണയും ഷാഫി ഉറപ്പിക്കുന്നു. ഷാഫി ആദ്യത്തെ വെടിപൊട്ടിക്കുന്നു രാഹുൽ മാങ്കൂട്ടത്തിലിനെ അനുകൂലിച്ചുകൊണ്ട്. ആ ഷാഫി എന്താണോ മുന്നോട്ട് വെച്ചത് അതിനനുസരിച്ചായിരുന്നു പിന്നീട് വി ഡി സതീശൻ പോലും രംഗത്ത് വന്നത്. ഷാഫി രാഹുൽ മാങ്കൂട്ടത്തിലിനെ അനുകൂലിക്കുന്നതിന്റെ തൊട്ടു മുമ്പ് വരെ വി ഡി സതീശൻ പോലും രാഹുൽ മാങ്കൂട്ടത്തിലിന് എതിരെയായിരുന്നു. ഈ ഷാഫിയാണ് കോൺഗ്രസിനെ നിയന്ത്രിക്കുന്നത്, ഷാഫിയെ പിന്തുണയ്ക്കുന്നത്, ഷാഫിയുടെ പിന്നിലുള്ളത് ആരാണ് എന്നുള്ളത് പച്ചക്ക് വിളിച്ചു പറഞ്ഞിരിക്കുക b gopalakrishnan. അത് ഓരോ ബോധമുള്ള ആളുകളും തിരിച്ചറിയണം. നിങ്ങൾ ഓരോരുത്തരും ഒന്ന് ചിന്തിച്ചു നോക്കൂ, ഈ രമേശ് ചെന്നിത്തലക്കെതിരെ അല്ലെങ്കിൽ വി ഡി സതീശനെതിരെ ഇവിടെ എന്തൊക്കെ പ്രതിഷേധങ്ങൾ ഡിവൈഎഫ്ഐക്കാർ നടത്താറുണ്ട്, അല്ലെങ്കിൽ സി പി എമ്മുകാർ നടത്താറുണ്ട്, BJPക്കാർ നടത്താറുണ്ട്. അത്തരത്തിൽ പ്രകടനങ്ങൾ വസതിയിലേക്ക് പോലും മാർച്ചുകൾ നടക്കാറുണ്ട്. ഈ പറയുന്ന വി ഡി സതീശന്റെ ഔദ്യോഗിക വസതിയിലേക്ക് പോലും. എന്നിട്ട് നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ കഴിഞ്ഞ ദിവസം വടകരയിൽ ഷാഫിക്ക് വേണ്ടി ആളുകൾ രംഗത്തിറങ്ങിയതുപോലെയുള്ളൊരു വലിയ ആൾക്കൂട്ടത്തെ? അത് കേവലം കോൺഗ്രസ്സുകാരാണ് എന്ന് നിങ്ങൾ ആരെങ്കിലും തെറ്റിദ്ധരിക്കുന്നുണ്ടോ? ഓരോ ആളുകളും ഒന്ന് ചിന്തിച്ചു നോക്കൂ. കഴിഞ്ഞ അതേ ദിവസം തന്നെയല്ലേ റിപ്പോർട്ടർ ചാനലിലെ മാധ്യമ പ്രവർത്തകർക്ക് നേരെ വലിയ രീതിയിൽ ആളുകൾ ആക്രോശിച്ച് ആക്രമിക്കാൻ രംഗത്തെത്തിയത്? ശരിയാണ്, റിപ്പോർട്ടർ ചാനലിനോട് ഇവിടെയുള്ള ആളുകൾക്ക് പൊളിറ്റിക്കലി രാഷ്ട്രീയപരമായിട്ട് യോജിപ്പ് വിയോജിപ്പൊക്കെ ഉണ്ടാവും. പക്ഷേ ഒരു മാധ്യമ പ്രവർത്തകർക്ക് നേരെ ആക്രമിക്കുക എന്ന് പറയുന്നത് ഒരിക്കലും അംഗീകരിക്കാൻ സാധിക്കാത്തതാണ്. പ്രത്യേകിച്ച് കോൺഗ്രസ്സുകാർ അത്തരത്തിലൊരു ആക്രമണം നടത്താറുമില്ല. എന്നാൽ ഷാഫി പറമ്പിലുമായി ബന്ധപ്പെട്ട് റിപ്പോർട്ട് ചെയ്യാൻ പോയ സമയത്ത് ആക്രോശിച്ചുകൊണ്ട് ആളുകൾ റിപ്പോർട്ടർ ചാനലിന്റെ വാഹനത്തിന് നേരെ പോലും ആഞ്ഞടിച്ച് രംഗത്ത് വന്നു. ആഞ്ഞടിച്ചുകൊണ്ട് വലിയ ആക്രോശമായിട്ട്. അത് കോൺഗ്രസിന്റെ ശൈലിയല്ല, അത് കോൺഗ്രസ്സുകാർ പിന്തുടരുന്നതല്ല, അത് സുഡാപ്പി ശൈലിയിലുള്ള ആക്രമണമാണ്. ഓരോ ആളുകളും ചിന്തിക്കണം, കോൺഗ്രസ്സുകാര് നമ്മുടെ കേരളത്തിലെ ഏതെങ്കിലും മാധ്യമങ്ങൾക്ക് നേരെ ആക്രോശിച്ച് ആക്രമണം നടത്തിയതൊക്കെ ചരിത്രത്തിൽ ഉണ്ടായിട്ടുണ്ടോ? എന്നാൽ ഷാഫി പറമ്പിലുമായി ബന്ധപ്പെട്ട് റിപ്പോർട്ട് ചെയ്യാൻ റിപ്പോർട്ടർ ചാനലിൽ എത്തിയ സമയത്ത് റിപ്പോർട്ടർ ചാനലിന് നേരെ കോൺഗ്രസ്സുകാരെന്ന പേരിൽ അവിടെ ഒരുപാട് ആളുകൾ ആക്രമിക്കാൻ രംഗത്തെത്തിയിട്ടുണ്ട്. അതൊക്കെ തന്നെ റിപ്പോർട്ടർ ചാനലിലുണ്ട്. നമ്മുടെ കേരളത്തിലെ മാധ്യമങ്ങളോട് ആളുകൾക്ക് വിയോജിപ്പ് വിയോജിപ്പൊക്കെ ഉണ്ടാവും. പക്ഷെ ആക്രമിക്കാൻ ഒരാൾക്കൊന്നും അർഹതയില്ല. നമ്മളിവിടെ കൃത്യമായിട്ട് ഉയർത്തിപ്പിടിക്കുന്നത് ഷാഫി പറമ്പിലിന് വേണ്ടിയിട്ട് മിനിറ്റുകൾ കൊണ്ട് മണിക്കൂറുകൾ കൊണ്ട് ആയിരക്കണക്കിന് ആളുകള് എവിടെയും രംഗത്ത് വരുന്നത് കോൺഗ്രസ്സുകാർ മാത്രമാണെന്ന് ആരും തെറ്റിദ്ധരിക്കരുത്. കൃത്യമായിട്ട് പിന്തുണയുണ്ട്.
മൗദൂദി ചാനല് ഓരോ ആളുകളും ഒന്ന് ചിന്തിച്ചു നോക്കൂ. മൗദൂദി ചാനൽ ഷാഫി പറമ്പിലിന് വേണ്ടി നിരന്തരം ഷാഫി പറമ്പിലിന്റെ ആദ്യ മത്സരകാലം മുതൽ മൗദൂദികൾ പിന്തുണയ്ക്കുക. വളരെ വ്യക്തമായിട്ട് ഓരോ ഘട്ടത്തിലും ഷാഫിയെ വലിയ രീതിയിൽ പിന്തുണക്കൂ. മൗദൂദികൾക്കെന്നും സുരേഷ് ഗോപിയെക്കെതിരെ, ബി ജെ പിക്കെതിരെ, സംഘപരിവാറിനെതിരെ, അതേസമയം ഷാഫിയെ പൊക്കിപ്പിടിക്കുക, പരമാവധി പൊക്കിപ്പിടിക്കുക. കാരണം മൗദൂദികൾക്ക് ഒരു അജണ്ടയുണ്ട്. അവരുടെ അജണ്ട ആര് നടപ്പിലാക്കോ അവർക്കൊപ്പമേ നിൽക്കൂ. അതേസമയം എല്ലാ മുസ്ലിം നേതാക്കന്മാർക്കൊപ്പം ഒന്നല്ല മൗദൂദികൾ. അവരുടെ അജണ്ടക്കൊപ്പം ആര് നിൽക്കുമോ അവർക്ക് വേണ്ടിയേ മൗദൂദികൾ വാദിച്ച് രംഗത്തെത്തോ. മൗദൂദികൾ എല്ലാ സമയങ്ങളിലും ഷാഫിയെ പിന്തുണയ്ക്കാറുണ്ട്. ഇവിടെ b gopalakrishnan ഉന്നയിച്ചിട്ടുള്ള വിഷയത്തെ ബോധമുള്ള ഓരോ മലയാളിയും ഗൗരവത്തിൽ ചിന്തിക്കണം. വളരെ വ്യക്തമായിട്ടുള്ളൊരു ചോദ്യം അദ്ദേഹം ഉയർത്തിപ്പിടിച്ചിട്ടില്ലേ? ഇവിടെയുള്ള കോൺഗ്രസിന്റെ മറ്റു നേതാക്കന്മാർക്കെതിരെ ഡിവൈഎഫ്ഐ സമരം നടത്തിയിട്ടുണ്ട്, സി പി എം സമരം നടത്തിയിട്ടുണ്ട്, B J P സമരം നടത്തിയിട്ടുണ്ട്. ആ സമയങ്ങളിൽ ഏതെങ്കിലും സമയത്ത് കഴിഞ്ഞ ദിവസം വടകരയിൽ കോൺഗ്രസ് പ്രവർത്തകരെന്ന് പറഞ്ഞ് രംഗത്തെത്തിയതുപോലെയുള്ളൊരു ആൾക്കൂട്ടം രംഗത്ത് വരാറുണ്ടോ? നമ്മുടെ കേരളത്തിന്റെ പോക്കെങ്ങോട്ടേക്കാണ്? ഷാഫിയെ ഉയർത്തിപ്പിടിക്കുന്നത്, ഷാഫിയെ ഹൈലൈറ്റ് ചെയ്യുന്നത്, അതിന് കൃത്യമായിട്ടുള്ള ലക്ഷ്യങ്ങളുണ്ട് എന്നുള്ളത് സകല ബോധമുള്ള ആളുകളും തിരിച്ചറിയണം. കോൺഗ്രസിനെ ഏകദേശം ഷാഫിയുടെ കയ്യിലേക്ക് ഷാഫി എത്തിച്ചു, അതൊരു യാഥാർത്ഥ്യ. കാരണം രാഹുൽ മാങ്കൂട്ടത്തിന് എതിരെ പറഞ്ഞ വി ഡി സതീശനൊക്കെ നാണം കെട്ട് ഉളുപ്പില്ലാതെ ഷാഫിയുടെ ഒരൊറ്റ പ്രഖ്യാപനത്തിന്റെ തൊട്ടു പിന്നാലെ പിന്നീട് രാഹുൽ മാങ്കൂട്ടത്തിനെയും പിന്തുണച്ച് രംഗത്ത് വന്നതൊക്കെ തന്നെ നമ്മളെല്ലാവരും കാണുകയും ചെയ്തു. ഇതൊക്കെ തന്നെ ഷാഫി എഫക്റ്റ് ആണ്. ഷാഫിയാണ് ഇന്ന് കോൺഗ്രസിനെ നിയന്ത്രിക്കുന്നത്. ഷാഫിയെ ഈ ഗോപാലകൃഷ്ണൻ പറഞ്ഞതുപോലെ മറ്റു പലരുമാണ് വളർത്തുന്നത്, മറ്റു പലരുമാണ് പിന്തുണക്കുന്നത്. ആ ഷാഫിക്ക് നേരെ ഏത് ഡിവൈഎഫ്ഐ രംഗത്തെത്തിയാലും അവരെന്തു വില കൊടുത്തും രംഗത്തെത്തും എന്നുള്ളത് നമ്മൾ കഴിഞ്ഞ ദിവസം വടകരയിലെ വലിയ പ്രതിഷേധ പ്രകടനം കണ്ടതോടുകൂടിയിട്ട് കേരളം മനസ്സിലാക്കണം. എന്താണ് ഷാഫിക്ക് ഇത്രത്തോളം ആളുകൾ പിന്തുണക്കുന്നത്? അത് b gopalakrishnan പറഞ്ഞ വിഷയത്തെ ബോധമുള്ള ഓരോ മലയാളിയും ഗൗരവത്തിൽ ചിന്തിച്ചാൽ മാത്രം മതി.